Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലുള്ള വസന്തം സിൽക്കിൽ നല്ല ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഞാൻ ഒരു മൂവായിരത്തിൽ താഴെ രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു നെറ്റിൻ്റെ പാവാടയ്ക്ക് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വന്നത്, മൂന്നെണ്ണത്തിന് കേട്ടോ. നല്ല ഭംഗിയുള്ള പാവാട. ഇത് മൂന്നെണ്ണം ചെറിയ കുട്ടിയുടെ നൂറ് രൂപയായിട്ടുള്ളൂ. പാൻറ്റുകൾ നാലെണ്ണത്തിന് ഇരുന്നൂറ് രൂപ. നല്ല അടിപൊളി കളറാണ്. ഈ പാൻറ്റിനൊക്കെ ഒരെണ്ണത്തിന് തന്നെ നൂറ് രൂപയൊക്കെ വേണം കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ കടകളിൽ. പിന്നെ ഇത് ഷോർട്സാണ് കുട്ടികളുടെ, അത് നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഒരെണ്ണം അമ്പത് രൂപ വെച്ചിട്ട് അതും നല്ല ലാഭമാണ്. പിന്നെ ഇത് ജഗ്ഗിൻസ് കേട്ടോ. അപ്പോൾ ജഗ്ഗിൻസിന് ഒരെണ്ണത്തിന് നൂറ് രൂപ കേട്ടോ. നല്ല ലാഭമാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ശരിക്കും ഒരെണ്ണമായിട്ട് മേടിക്കുമ്പോൾ. ഞാൻ മൂന്നെണ്ണമായിട്ട് വാങ്ങിച്ചത് കൊണ്ട് മുന്നൂറ് രൂപയ്ക്ക് കിട്ടി കേട്ടോ. മൂന്ന് മൂന്ന് കളറ് മുന്നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. ഞാൻ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ മാച്ച് ചെയ്തിട്ടുള്ള കളേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിലുള്ള കുർത്തീസാണ് കേട്ടോ. ഇതിന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്, ഇരുന്നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ഡിസ്കൗണ്ട് കഴിച്ചിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എനിക്കിതുപോലത്തെ ഇഷ്ടമാണ്, നല്ല സുഖമാണ് ഇടാനായിട്ട്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു അങ്ങനത്തെ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ജീൻസ് ഐറ്റമാണ്. ജീൻസ് നമുക്ക് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് അതിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അതല്ലാതെ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ജീൻസ് ഉണ്ട് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ. അപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ അടുത്ത് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ജീൻസ് നമ്മൾ കുർത്തീസ് ഇടുമ്പോൾ അതിൻ്റെ അടിയിലിടുന്ന ടൈപ്പ് ജീൻസാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് എണ്ണം വാങ്ങിച്ചു. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുർത്തികൾ മൂന്നെണ്ണം നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. നല്ല ലാഭമുണ്ട്, നല്ല തുണിയാണ്, ഫ്രീ സൈസാണ്. നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ കുർത്തി എനിക്ക് അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെയാണ്. അത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ കിട്ടിട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണെന്ന്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് കണ്ടുമുട്ടുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.